നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. താരങ്ങളെ പോലെ ഏറെ ആരാധകരാണ് താരത്തിന്റെ മക്കൾക്കും. അത്തരത്തിൽ ഏറെ ആരാധകരുള്ള ഒരു താരപുത്രി തന്നെയാണ് malavika jayaram. വിവാഹശേഷം മാളവികയുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകരും. വിദേശ ജീവിതവും വിദേശവാസവും സുപരിചിതമായ ഭർത്താവ് നവനീത് ഗിരീഷിനൊപ്പം ജയറാമിന്റെയും പാർവതിയുടെയും പുത്രി malavika jayaram വിവാഹശേഷം കടൽ കടന്നിരിക്കുകയാണ്. ചെന്നൈയിലാണ് ജയറാമും കുടുംബവും താമസം. നാട്ടിൽ പിറന്ന് വിദേശത്ത് വളർന്ന താമസമാക്കിയ ആളാണ് മാളവികയുടെ ഭർത്താവ് നവനീത് ഗിരീഷ്. മക്കളുടെ പരിപാലനം മനസ്സിൽ കണ്ട് പാർവതി വിവാഹശേഷം സമ്പൂർണ്ണ കുടുംബിനിയായി മാറിയിരുന്നു. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം നൃത്തത്തിൽ മടങ്ങി വന്നുവെങ്കിലും പാർവതിയെ സിനിമയിൽ കണ്ടില്ല. ജയറാം പലപ്പോഴും ഷൂട്ടിംഗ് തിരക്കുകളിൽ മുഴുകുമ്പോൾ മക്കളുടെ കാര്യം നോക്കേണ്ട ചുമതല പാർവതിക്കായിരുന്നു. കുട്ടികളുടെ സ്കൂളും കാലഘട്ടം മുതൽ അവർ മുതിർന്നപ്പോൾ വരെയുള്ള കാര്യങ്ങൾ പാർവതിയുടെ നേതൃത്വത്തിലാണ് നോക്കി നടത്തിയിരുന്നത്. അധ്യാപികയുടെ മകളാണ് പാർവതി. ഗണിതശാസ്ത്രമായിരുന്നു പാർവതിയുടെ അമ്മയുടെ വിഷയം. പാർവതിയും പഠനകാര്യത്തിൽ കണക്കിൽ മിടുക്കിയായിരുന്നു. അമ്മ 95% വരെ കണക്ക് പരീക്ഷയിൽ മാർക്ക് നേടിയിരുന്നെന്ന് malavika പറയുന്നു. കണക്ക് പരീക്ഷയുടെ കാര്യത്തിൽ malavika അമ്മയുടെ മകളല്ല, അച്ഛൻ്റെ മകളാണെന്ന് സമ്മതിക്കുന്നു. കണക്ക് മാളവികയ്ക്ക് മലക്കയറ്റം തന്നെയാണ്. ഒരു യൂട്യൂബ് ചാനലിൽ malavika നൽകിയ ഒരു അഭിമുഖം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. കുട്ടിയായിരിക്കെ ഒരു ദിവസം പാർവതിയും മകളും കണക്കിന്റെ കാര്യം പറഞ്ഞ് ഭയങ്കര വഴക്കായി. വഴക്ക് മൂത്തതും malavika ആശ്വാസം കണ്ടത് അച്ഛനിലാണ്. ദൂരെ എവിടെയോ ഷൂട്ടിങ്ങിലായിരുന്നു അച്ഛൻ ജയറാം. അന്ന് എനിക്കിനി ഇവിടെ ജീവിക്കേണ്ട എന്നായിരുന്നു മാളവികയുടെ ഭീഷണി. മകളുടെ ഈ നിലപാട് കേട്ട് ജയറാം ആകെ ടെൻഷൻ അടിച്ചു എന്ന് malavika ഓർക്കുന്നു. മുതിർന്നപ്പോൾ malavika സിനിമയിൽ വന്നില്ലെങ്കിലും അച്ഛൻ്റെ ഒപ്പം ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. കേരളത്തിൽ പാലക്കാട് ജില്ലയുടെ മരുമകളാണ് malavika ഇപ്പോൾ. പെരുമ്പാവൂർ സ്വദേശിയാണ് നടൻ ജയറാം.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.